ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അരിപ്പൊടി വെച്ചിട്ടാണ് അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളത് അരിപ്പൊടിയൊക്കെ ഒന്ന് മിക്സിയിലടിച്ച് ആ സമയം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല നെയ്യപ്പത്തിൻ്റെ അതേ നമ്മൾ അരിയൊക്കെ അരച്ച് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഒരു neyyappam തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ എല്ലാതും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തും ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 1 ഗ്ലാസ് മൈദയാണ്. നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ എടുക്കുക. 1 ഗ്ലാസ് മൈദ, 2 ഗ്ലാസ് അരിപ്പൊടിക്ക് 1 ഗ്ലാസ് മൈദ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പൊടിയൊക്കെ റെഡിയാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് മതി ശർക്കര പാനിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ പൊടി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3 ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു നോർമൽ മധുരമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരം ഒരു ഇത്തിരി മധുരമൊക്കെ മുന്നിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ 4ഓ 5ഓ എടുത്താൽ മതി, അതിന് കൂടണ്ട കേട്ടോ. 3 ശർക്കര നമുക്ക് നോർമലായിട്ടുള്ളൊരു മധുരമാണ് ഈ ഒരു അളവിൽ കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരയിൽ 2 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പൊടി എടുത്തിട്ടുള്ള അതേ അളവിൽ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ അത് ഇനി ശർക്കരപ്പാനി ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ശർക്കരപ്പാനി നമുക്ക് നമ്മുടെ ചില അരിപ്പൊടികൾക്ക് നമുക്ക് ഈ വെള്ളം തികയൂല കേട്ടോ. അപ്പം അതിന് നിങ്ങൾ കുറച്ച് ചൂടുവെള്ളം കൂടി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചൂടാക്കി വെക്കണം കേട്ടോ. നമുക്ക് ശർക്കരപ്പാനി തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാ അരിപ്പൊടിയും ഒരുപോലെയല്ല. ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ചില അരിപ്പൊടിയിൽ നമുക്ക് വെള്ളം ചേർക്കുമ്പോൾ ഇത്തിരി കൂടുതൽ വരാറുണ്ട്, ചിലപ്പം കുറവ് വരാറുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് എടുക്കണം. തേങ്ങാക്കൊത്തിൻ്റെ അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രത്തോളം എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പം എനിക്ക് ഒരു ഇത്തിരിയും കൂടെ നെയ്യാവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കണ്ട ഞാൻ ഒരു ടീസ്പൂണിൽ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങാക്കൊത്ത് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം ഈ ഒരു പാകമായപ്പോൾ തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ ഒരു പാനിൽ നിന്ന് ഈ ഒരു തേങ്ങാക്കൊത്ത് ഇപ്പോൾ ഒഴിവാക്കുന്നില്ല, നമുക്ക് പൊടിയിലേക്ക് നേരിട്ട് ചൂടോടെ ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇനി അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ശർക്കരപ്പാനി ചേർക്കുക. അപ്പം നിങ്ങൾ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ നല്ലോണം അത് ഒന്നും കൂടെ ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടോട് കൂടിയിട്ട് വേണം നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം അത് ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു വിസ്ക് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഫോർക്കോ എന്തെങ്കിലും ഒന്ന് എടുത്താലും നമുക്ക് നല്ല കട്ടയില്ലാണ്ടൊക്കെ ഒന്ന് കിട്ടും. പിന്നെ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ ആ ശർക്കരപ്പാനി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനി ഞാൻ നമ്മൾ 2 കപ്പ് വെള്ളത്തിലാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് തികയാതെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. 3/4 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നും കൂടെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ചെറിയ വിസ്ക് കൊണ്ട് എനിക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ കുറച്ച് വലുതെടുത്തതാണ് കേട്ടോ. അപ്പോൾ വെള്ളമാണെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. കണ്ടോ, ഇതുപോലെ കുറേശ്ശെ മാത്രം ഒഴിച്ചൊഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലൊരു 1/4 കപ്പ് വെള്ളം ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. നമ്മളൊരു 3/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഒന്നും കൂടെ നമുക്ക് ലൂസായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതും കൂടെ കണക്കാക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്ന മാവ് നല്ല കട്ടിക്കുള്ള മാവാണ് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ആ ഒരു മാവ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനിത് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. കണ്ടോ, ഇത്രയും നമുക്കൊരു പാകത്തിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം മിക്സിയുടെ ജാറിലുള്ള മാവ് മാക്സിമം നന്നായിട്ട് തന്നെ നമുക്ക് വടിച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതൊന്ന് നമുക്ക് ആ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പോൾ 1/4 ഗ്ലാസ് റവ, നമ്മൾ പൊടി എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ എടുക്കുക കേട്ടോ. 1/4 ഗ്ലാസ് റവയാണ്. അത് വറുത്തതായിരുന്നാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 1/4 ഗ്ലാസ് റവ ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അപ്പത്തിന് ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമുക്ക് റവ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ അതാ ചൂടാക്കിയിട്ടുണ്ട്. ആ നെയ്യൊക്കെ ഇങ്ങനെ തിളക്കുന്നത് കാണാണ്ടല്ലോ. അപ്പം ആ ഒരു ചൂടോട് കൂടിയിട്ട് വേണം നമുക്ക് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പം അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ സമയം നിങ്ങൾക്ക് കരിഞ്ജീരകം അതുപോലെ കറുത്ത എള്ള് അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള ഏലക്കയും അതുപോലെ ജീരകവുമാണ് കേട്ടോ. അപ്പം 4 ഏലക്കയും 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഇത്തിരി പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചെടുത്താട്ടോ. അപ്പം അതും കൂടെ ചേർത്തി കൊടുക്കുക. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് ഇതിങ്ങോട്ട് ചേർത്തി കൊടുക്കുമ്പോൾ. ഈ ഒരു പലഹാരം കഴിക്കുമ്പം സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് നമ്മൾ എണ്ണൊക്കെ വെച്ച് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു മാവിലേക്ക് 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് 2 നുള്ള് വേണ്ടുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ അതുപോലെ 2 നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ബാറ്ററിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കണ്ടല്ലോ. അപ്പം ഇനി ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആദ്യം തന്നെ വെള്ളം കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെക്കണ്ട. അപ്പം എണ്ണ അത് നന്നായിട്ട് ചൂടായിരിക്കണം, നല്ലോണം ചൂടുള്ള എണ്ണ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനിതാ ഈ ഒരു മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമയം നമുക്ക് നടുഭാഗത്തൊക്കെ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. അപ്പോൾ ചിലപ്പോൾ ഉൾഭാഗം ഒന്നും വെന്ത് കിട്ടൂല കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ഈ ഒരു പൊങ്ങി വരുന്നില്ല, കട്ടിക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടായിരിക്കും. അപ്പോൾ ഒരിത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമുക്ക് എണ്ണയിൽ വല്ലാണ്ട് പരന്നുണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതലാണ്. അപ്പം നിങ്ങളൊരിത്തിരി റവ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാനിതാ എടുത്ത് മാറ്റിയിട്ടുണ്ട്, രണ്ടാമത്തേത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഓരോന്നിലും നമുക്ക് മനസ്സിലാവും കേട്ടോ, തീയുടെ കുറവും കൂടുതലും അതുപോലെ തന്നെ എണ്ണ വെള്ളത്തിൻ്റെ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് കുഴപ്പമില്ല, പാകത്തിനുള്ള മാവാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാനിത് മുഴുവനും ഉണ്ടാക്കിയിട്ട് കാണിക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നിങ്ങൾക്ക് കരിഞ്ജീരകം എള്ളും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എന്താ അറിയില്ല, മോൾക്ക് രണ്ടും ചേർക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ അപ്പം ഞാനിത് ചേർക്കാതിരുന്നത്. അപ്പം ചില പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇതിൽ ചേർക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾക്കത് താല്പര്യമുള്ളവർ ചേർക്കാം. പിന്നെ നമുക്ക് നെയ്യപ്പത്തിൽ കരിഞ്ജീരകമോ കറുത്ത എള്ളോ എന്തെങ്കിലും ഒന്ന് വേണം, അത് ഉണ്ടാവും. ഇപ്പം കണ്ടല്ലോ, ഞാനത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല നമുക്ക് മൊരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.